നിന്നരികത്തായി ഭാഗം നൂറ്റി പതിനാറ്. രണ്ട് ദിവസങ്ങൾ കഴിഞ്ഞു പോയി. രേവതിയുടെ അടുത്ത് നിൽക്കാൻ പോയിരിക്കുകയാണ് അവളുടെ അമ്മ സുമ. അമ്മ പോയപ്പോൾ ആകെ അവതാളത്തിലായിരിക്കുകയാണ് ഇന്ദു. കാരണമൊന്നല്ല, അമ്മ ഉണ്ടായിരുന്നപ്പോൾ കഴിക്കാൻ നേരം വന്നിരുന്നാൽ മതിയായിരുന്നു. ഇപ്പോഴാണെങ്കിൽ എന്തേലും വെച്ചുണ്ടാക്കണം. അടുക്കളയിൽ കയറി ശീലമില്ലാത്ത അവൾക്ക് അവിടെ എന്തൊക്കെ സാധനങ്ങൾ എവിടെയൊക്കെ ഇരിക്കുന്നതെന്ന് പോലും അവൾക്കറിയില്ല. എന്തിനു പറയുന്നു, ഒരു ഭക്ഷണവും അവൾക്ക് വെക്കാനറിയില്ല. രാവിലെ ചായ ഇട്ടത് പോലും അച്ഛനാണ്. രമേശേ, എന്താ അച്ഛാ? ഞാൻ മോളുടെ അടുത്തേക്ക് പോയാലോ എന്നാ. മോളുടെ ഡേറ്റൊക്കെ അടുക്കാറായി. അതിന്റെ ചെറിയ വയ്യായ്കയൊക്കെ ഉണ്ടെന്ന് അമ്മ വിളിച്ചപ്പോ പറഞ്ഞു. പിന്നെ എന്നെയും ചോദിച്ചെന്ന് പറഞ്ഞു. അച്ഛൻ രമേശിനോട് പറയുന്നത് കേട്ടാണ് ഇന്ദു അങ്ങോട്ട് വരുന്നത്. രമേശ് എന്ത് മറുപടിയാണ് കൊടുക്കുന്നതെന്നറിയാൻ അവൾ കാതോർത്ത് നിന്നു. അച്ഛൻ പോയിക്കച്ചാ, അച്ഛൻ എന്തിനാ എന്നോട് ചോദിക്കുന്നേ? അല്ല മോനെ, നീയും ഇന്ദുവുമല്ലേ ഇവിടെയുള്ളൂ. നിങ്ങളെ തനിച്ചാക്കിയെന്ന് രാഘവൻ പറഞ്ഞുകൊണ്ട് ഒന്ന് നിർത്തി. അത് സാരില്ല അച്ഛാ, ഇന്ദുവിന് ഭക്ഷണമൊന്നും ഉണ്ടാക്കാൻ അറിയാത്തതല്ലേ പ്രശ്നം. അത് ഞാൻ എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്തോളാം. രമേശ് അച്ഛനോട് പറഞ്ഞുകൊണ്ട് അകത്തേക്ക് നടന്നു. അവൻ വരുന്നത് കണ്ട് ഇന്ദു വേഗം അടുക്കളയിലേക്ക് നടന്നു. ഇന്ദു, ആ എന്താ? അവളൊന്നും അറിയാത്തതുപോലെ തിരിഞ്ഞു നോക്കി. അച്ഛൻ പോകാണെന്ന്, നീ അച്ഛന് കഴിക്കാൻ എടുത്തു വെക്കോ, ഞാനപ്പോഴേക്കും ഒന്ന് കുളിച്ചിട്ട് വരാം. രമേശ് പറഞ്ഞുകൊണ്ട് അവിടുന്ന് പോയതും ഇന്ദു ദോശ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കാസറോൾ തുറന്നു. അതിൽ ഒരു ദോശ പോലും നേരെ അവൾ ചുട്ടെടുത്തിട്ടില്ല. എല്ലാം കഷ്ണങ്ങളായും ദോശ ചട്ടിയിൽ നിന്നും അടിപിടിച്ച് ചുരണ്ടെടുത്തിട്ടുള്ളതും പോലെയായിരുന്നു. ഓ, എന്തായാലും കഷ്ണങ്ങളായല്ലേ വായിലോട്ട് വെക്കുന്നത്. അപ്പൊ ഇത് കഷ്ണായാലും സാരിയില്ല, എന്നെ കൊണ്ട് ഇതൊക്കെയേ പറ്റൂ. അവൾ പറഞ്ഞുകൊണ്ട് കാസറോൾ അടച്ചു വെച്ചു. എന്നിട്ട് ചട്നി അടച്ചു വെച്ചിരിക്കുന്ന പാത്രം കൂടി തുറന്നു നോക്കി. പിന്നെ അതെല്ലാം എടുത്ത് ഡൈനിങ് ടേബിളിൽ കൊണ്ടുവച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ തന്നെ അച്ഛനും രമേശും കഴിക്കാൻ വന്നിരുന്നു. അവർ രണ്ടാളും തന്നെ കഴിക്കാനുള്ളതെല്ലാം അവരവരുടെ പ്ലേറ്റിലേക്ക് എടുക്കാൻ തുനിഞ്ഞു. കാസറോൾ തുറന്നതും അച്ഛൻ രമേശിന്റെ മുഖത്തേക്കൊന്ന് നോക്കി. എന്താ അച്ഛാ? രമേശ് ചോദിച്ചുകൊണ്ട് അത് വാങ്ങി നോക്കിയപ്പോൾ അവനും അന്തം വിട്ടു. അതിൽ ഒരു ദോശ പോലും നേരെയില്ല. എല്ലാ കഷ്ണങ്ങളും കരിഞ്ഞതുമൊക്കെയാണ്. അപ്പോൾ തന്നെയാണ് ഇന്ദുവും റെഡിയായി കഴിക്കാൻ വന്നിരുന്നത്. ഇന്ദു, നീ ഇതെന്തൊക്കെയാ വെച്ചുണ്ടാക്കിയിരിക്കുന്നത്? അവൻ അവളെയും പാത്രത്തിലേക്ക് നോക്കി ചോദിച്ചു. രമേശിനെന്താ കണ്ണ് കണ്ടൂടെ? ഇത് ദോശ.
ഇതിന് ദോശ എന്നൊക്കെ പറഞ്ഞ് ദോശയെ അപമാനിക്കല്ലേ ഇന്ദു? രമേശ് ദയനീയമായി അവളുടെ മുഖത്തേക്ക് നോക്കി. വേണമെങ്കിൽ കഴിച്ചിട്ട് പോ രമേശ്, എന്നെ കൊണ്ട് ഇത്രയൊക്കെ പറ്റൂ. ഇന്ദു പറഞ്ഞുകൊണ്ട് ഭക്ഷണം എടുത്ത് തന്റെ പ്ലേറ്റിലേക്ക് വിളമ്പി. അച്ഛനും രമേശും അവളെ തന്നെ നോക്കിയിരിക്കുകയാണ്. അവൾ ചട്നി എടുക്കുന്നത് കണ്ട് രമേശ് അവളുടെ കയ്യിൽ പിടിച്ചു. ഇതെന്തിങ്ങനെ വെള്ളം? അവൻ ഒരു സ്പൂൺ എടുത്ത് ചട്നി ഒഴിച്ചെടുത്തപ്പോൾ അത് വെള്ളം പോലെയായിരുന്നു. അത് കേട്ട് അവൾ അവനെ കൂർപ്പിച്ചു നോക്കി. അവനിത്തിരി ചട്നി എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കിയതും അവൻ അതപ്പോൾ തന്നെ തലചെരിച്ച് തുപ്പിക്കളഞ്ഞു. അയ്യേ, ഇത് നിറയെ ഉപ്പാ. നീ ഇതെന്തൊക്കെയാ എന്തു വെച്ചുണ്ടാക്കിയിരിക്കുന്നേ? രമേശ് ഇരുന്നിടത്തു നിന്നും എണീറ്റുകൊണ്ട് ദേഷ്യത്തോടെ അവളെ നോക്കി ചോദിച്ചു. അച്ഛാ, നമുക്ക് പുറത്തുനിന്ന് കഴിക്കാം, വാ. ഇവളുണ്ടാക്കിയത് കഴിക്കാൻ നിന്നാ പിന്നെ നമ്മളെ വല്ല ഹോസ്പിറ്റലിൽ നോക്കിയാ മതി. രമേശ് പറഞ്ഞുകൊണ്ട് നടന്നപ്പോൾ അച്ഛനും അവന് പുറകെ പോയി. അവർ പോകുന്നത് നോക്കി നിന്ന ഇന്ദുവിന് തന്റെ ദേഷ്യം നിയന്ത്രിക്കാനായില്ല. അവൾ മുഖം വീർപ്പിച്ചുകൊണ്ട് തന്നെ അവിടുന്ന് മുറിയിലേക്ക് നടന്നു. രമേശ് അച്ഛനെയും കൂട്ടി ഹോട്ടലിൽ നിന്നും ഭക്ഷണം കഴിക്കാൻ പോയി. ഇന്ദുവിനുള്ളത് അവൻ പാഴ്സൽ വാങ്ങിക്കുകയും ചെയ്തു. അച്ചുവിന്റെ വീടിനടുത്തുള്ള വഴിയിൽ അവൻ വണ്ടി നിർത്തിയപ്പോൾ അച്ഛൻ വണ്ടിയിൽ നിന്നും ഇറങ്ങി അവനെ ഒന്ന് നോക്കി. നീ വരുന്നില്ലേ? അച്ഛൻ അവന്റെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് ചോദിച്ചു. ആ, അത് ഞാനില്ല അച്ഛാ, അച്ഛൻ പോയിക്കോ. ഞാൻ ഇന്ദുവിടെ തനിച്ചല്ലേ, വേഗം ഇതുകൊണ്ട് കൊടുത്തിട്ട് വേണം ഞങ്ങൾക്ക് പോകാൻ. അവൻ അത്രയും തപ്പിപ്പിടിച്ച് പറഞ്ഞപ്പോൾ അച്ഛനവനെ നോക്കി ചിരിച്ചു. പിന്നെ അവൻ ഒരു നിമിഷം പോലും അവിടെ നിന്നില്ല, വേഗം വീട്ടിലേക്ക് തിരിച്ചു. അവൻ വീട്ടിലേക്ക് എത്തുമ്പോൾ ഇന്ദു ഉമ്മറത്ത് തന്നെ ഉണ്ടായിരുന്നു. അവൻ വരുന്നത് കണ്ടതും അവൾ മുഖവും കയറ്റി പിടിച്ചിരുന്നു. നീ ഇത് കഴിച്ചിട്ട് വേഗം ഇറങ്ങാൻ നോക്ക്, പോകാൻ നേരായി. പാഴ്സൽ വാങ്ങിച്ച ഭക്ഷണത്തിന്റെ കവർ അവൾക്ക് നേരെ നീട്ടിയപ്പോൾ അവൾക്ക് സന്തോഷം തോന്നി. പിന്നെ അച്ഛന്റെ മുന്നിൽ വെച്ച് അവൻ തന്നെ പറഞ്ഞതോർത്തതും അവള് വാങ്ങാതെ തിരിഞ്ഞു നിന്നു. ഇന്ദു, നീ ഇത് വാങ്ങിക്കുന്നുണ്ടോ? അവൻ ഇത്തിരി കടുപ്പത്തിൽ അവളോട് ചോദിച്ചു. രമേശ്, ഒരു കാര്യം മനസ്സിലാക്കണം, ഞാൻ നിങ്ങളുടെ വേലക്കാരിയൊന്നുമല്ല. ഒരു ദോശ ഉണ്ടാക്കിയതിന് കരിഞ്ഞു പോയെന്ന് വെച്ച് എന്നോട് അങ്ങനെയൊന്നും പറയാൻ പാടില്ലായിരുന്നു. ഒരു ദോശയാണെങ്കിൽ പോട്ടേന്ന് വെക്കാം, ഇത് നീ ഉണ്ടാക്കിയ എല്ലാ ദോശയും കരിഞ്ഞതാണെങ്കിൽ ഞാൻ പറഞ്ഞു പോയത് കുറഞ്ഞു പോയേ ഉള്ളൂ. രമേശ് അവളെ കളിയാക്കുന്നത് പോലെ പറഞ്ഞപ്പോൾ അവൾ അവനെ കൂർപ്പിച്ചു നോക്കി. രമേശ് എന്നോട് സോറി പറയാതെ ഞാനിത് കഴിക്കില്ല. ഒന്നുമില്ലേലും രമേശിനെ വിശ്വസിച്ച് ഞാൻ എന്റെ വീടും വീട്ടുകാരെയും വിട്ട് ഇറങ്ങി വന്നതാ. ഇന്ദു, നിർത്ത്, കുറേയായി ഞാനിത് കേൾക്കുന്നു. എന്നെ വിശ്വസിച്ച് നീ ഇറങ്ങി വന്നിട്ടുണ്ടെങ്കിൽ നിനക്കൊരു കുറവും വരുത്താതെ ഞാൻ എന്നെ കൊണ്ട് ആവുന്നത് പോലെ നിന്നെ നോക്കുന്നുണ്ട്. ഇതുവരെ നിന്റെ ഒരു ഇഷ്ടങ്ങൾക്കും ഞാൻ എതിര് നിന്നിട്ടില്ല. നീ കാരണം എല്ലാവരെയും ഞാൻ വേർപ്പിച്ചിട്ടേ ഉള്ളൂ. അതുകൊണ്ടാ ഞാൻ ഈ അനുഭവിക്കുന്നത്. ഒന്ന് നേരെ സമാധാനത്തോടെ ശ്വാസം വിടാൻ പോലും എന്നെക്കൊണ്ട് കഴിയുന്നില്ല.
രമേശ് കുറച്ച് ദേഷ്യത്തോടെ ശബ്ദമുയർത്തി തന്നെയാണ് അവളോട് അത് പറഞ്ഞത്. അവൻ പറഞ്ഞതെല്ലാം കേട്ട പകപ്പിൽ നിൽക്കുകയായിരുന്നു ഇന്ദു. നിനക്ക് വാശി കാണിക്കാനും നിന്റെ ഇഷ്ടങ്ങൾക്ക് തുള്ളാനും ഇത് നിന്റെ വീടല്ല. ഇത്രയും നാളും നിന്റെ ഇഷ്ടങ്ങൾക്ക് ഈ വീട്ടിലുള്ളവർ ജീവിച്ചില്ലേ? ഇനി എന്റെ ഇഷ്ടം പോലെ നീയൊന്ന് ജീവിച്ചു നോക്ക്, അപ്പറിയാം. രമേശ് പറഞ്ഞുകൊണ്ട് ആ പാഴ്സൽ അവിടെ തിണ്ണയിൽ വെച്ച് വേഗം അകത്തേക്ക് നടന്നു. അവൻ പോകുന്നത് ഇന്ദു ദേഷ്യത്തോടെ നോക്കി നിന്നു. എന്നോടുള്ള ദേഷ്യം ആ ഭക്ഷണത്തോട് കാണിക്കണ്ട, അത് കഴിക്കാൻ നോക്ക്. അകത്തേക്ക് കടക്കും മുന്നേ അവൻ അവളെ തിരിഞ്ഞു നോക്കി പറഞ്ഞിട്ടാണ് പോയത്. ഇത്രയൊക്കെ പറഞ്ഞിട്ട് പോയിട്ട് നീ കൊണ്ടുവന്നത് തന്നെ കഴിക്കാനോ? അവൻ പോയ വഴിയെ നോക്കി അവൾ മനസ്സിൽ പറഞ്ഞു. പിന്നെ അവളുടെ നോട്ടം ആ പാഴ്സലിലേക്ക് നീണ്ടു. അത് കണ്ടതും അവൾ വയറിലൊന്ന് തലോടി. ഓ, വിശന്നിട്ടും വയ്യ. എന്നാൽ അവന്റെ വാക്കും കേട്ട് ഇത് കഴിക്കാനും തോന്നുന്നില്ല. അവൾ അതും പറഞ്ഞ് അവിടെ നിന്നു. അച്ഛൻ വന്നപ്പോൾ രേവതി പിന്നെ അച്ഛന്റെ കൂടെ തന്നെയായിരുന്നു. അച്ഛനും രണ്ടമ്മമാരും അഞ്ജുവും മഞ്ജുവും അവൾക്ക് വേണ്ട പരിചരണങ്ങൾ ചെയ്തു പോന്നു. ഒപ്പം അവൾക്കിഷ്ടപ്പെട്ട വിഭവങ്ങൾ ഉണ്ടാക്കുന്ന തിരക്കിലുമായിരുന്നു. കുട്ടികളെല്ലാം പുതിയൊരു കുഞ്ഞാവ് വരുന്ന സന്തോഷത്തിലായിരുന്നു. അതുകൊണ്ട് ഇടയ്ക്കിടെ രേവുവിന്റെ വയറിൽ തൊട്ടും തലോടിയും അവർ ഓരോന്നും പറയുന്നുണ്ട്. എല്ലാരും ഉണ്ടല്ലോ? രമ്യ അകത്തേക്ക് കയറിക്കൊണ്ട് ചോദിക്കുന്നത് കേട്ട് എല്ലാവരും അവളെ തിരിഞ്ഞു നോക്കി. രമ്യച്ചി ഇന്ന് പോയില്ലേ? രേവു അവളെ കണ്ടു ചോദിച്ചു. ഇല്ലടാ, എന്തൊരു സുഖമില്ല, നല്ല തലവേദന. അപ്പോ ഇന്നൊരു ദിവസം ലീവ് എടുത്തു. രമ്യ പറഞ്ഞുകൊണ്ട് രേവുവിന്റെ അരികിലേക്ക് ചെന്നു. അതെന്തായാലും നന്നായി, നമുക്കെല്ലാവർക്കും ഇന്നിവിടെ കൂടാം. മഞ്ജു ചിരിയോട് പറഞ്ഞപ്പോൾ എല്ലാവരും അത് ശരിവെച്ചു. എന്നാ അമ്മയെ കൂടി വിളിച്ചോ രമ്യയെ, എന്തായാലും അവിടെ നിങ്ങൾ തന്നെയല്ലേ ഉള്ളൂ. അച്ചുവിന്റെ അമ്മ പറഞ്ഞപ്പോൾ രമ്യ ചിരിയോടെ വീട്ടിലേക്ക് അമ്മയെ വിളിക്കാൻ നടന്നു. അപ്പോൾ തന്നെയാണ് പടിക്കൽ ഒരു കാർ വന്നു നിന്നത്. അതിൽ നിന്നും ഇറങ്ങുന്ന രതീഷിനെ കണ്ടതും അവളുടെ മുഖത്ത് സംശയം നിറഞ്ഞു. രതീഷേട്ടാ, എന്താ ഇപ്പോ ഉച്ചയ്ക്ക് വരുമെന്നല്ലേ പറഞ്ഞേ? അവൾ അവനെ ഒന്ന് നോക്കി ചോദിക്കുമ്പോൾ അവളുടെ കണ്ണുകൾ കാറിലേക്ക് നീണ്ടു. ഇതാരുടെ രതീഷേട്ട കാറ്? രമ്യ ചോദിച്ചു നിന്നപ്പോഴാണ് ഉപ്പയും ഷാഫിയും കൂടി വണ്ടിയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിയത്. ആ, ഉപ്പയും ഷാഫിയും ഉണ്ടോ? അവൾ ചിരിയോടെ അവരെ നോക്കി ചോദിച്ചപ്പോൾ അവരുടെ മുഖത്തെ തെളിച്ചമില്ലായ്മ കണ്ട് അവൾക്കെന്തോ പന്തികേട് തോന്നി. എന്താ രതീഷേട്ടാ, മുഖം വല്ലാതെ, എന്തേലും പ്രശ്നമുണ്ടോ ഉപ്പാ? അവൾ അവരെ നോക്കി ചോദിക്കുമ്പോൾ എന്തിനോ ഒരു ഭയം അവളെ വന്ന് പൊതിഞ്ഞിരുന്നു. പെട്ടെന്ന് രതീഷ് കണ്ണുകൾ തുടയ്ക്കുന്നത് കണ്ട് രമ്യ അവന്റെ കയ്യിൽ പിടിച്ചു. രതീഷേട്ടാ, എന്താ, എന്തു പറ്റി? ആദിയോടെ അവൾ തിരക്കി. അച്ചു.
ഇടറിക്കൊണ്ടുള്ള രതീഷിന്റെ വാക്കുകൾ കേട്ട് രമ്യ ഞെട്ടി അവനെ നോക്കി. എന്താ രതീഷേട്ടാ, അച്ചുവിന് എന്താ? ഉപ്പ എന്താ പറ്റിയേ? അത് മോളെ, കുവൈറ്റിൽ അച്ചുവൊക്കെ താമസിക്കുന്ന കെട്ടിടത്തിന് തീ പിടിച്ചെന്ന്. അതിൽ നമ്മുടെ അച്ചു. ഉപ്പ ഇടറിയ സ്വരത്തോടെ പറഞ്ഞു നിർത്തിയതും രമ്യ നെഞ്ചിൽ കൈവച്ചു പോയി. എന്റെ ഈശ്വരാ! അവളുടെ കണ്ണുകൾ നിമിഷ നേരം കൊണ്ട് നിറഞ്ഞൊഴുകി. അപ്പോൾ തന്നെയാണ് പിറകിൽ നിന്നും അച്ചുവിന്റെ അമ്മയുടെ ഉച്ചത്തിലുള്ള കരച്ചിൽ കേൾക്കുന്നത്. അവർ നാലാളും ഞെട്ടലോടെ തിരിഞ്ഞു നോക്കുമ്പോൾ അവരെല്ലാം അവിടെ ഉണ്ടായിരുന്നു. അവരുടെ കണ്ണുകൾ നിറവയറിൽ കൈചേർത്ത് നിൽക്കുന്ന രേവതിയിലേക്ക് നീണ്ടതും എല്ലാവരും ഭയത്തോടെ അവളുടെ അരികിലേക്ക് പാഞ്ഞു ചെന്നു. അപ്പോഴും കേട്ട കാര്യങ്ങളിൽ നിന്നും മുക്തയാകാതെ നിറഞ്ഞ കണ്ണുകളോടെ തന്റെ പ്രാണനെയും തങ്ങളെ കുഞ്ഞിനെയും ഓർത്ത് അവൾ പിടഞ്ഞു. കണ്ണുകൾ മറഞ്ഞ് താഴേക്ക് വീഴുമ്പോൾ അവളുടെ അച്ചുവേട്ടന്റെ ചിരിയോടെയുള്ള മുഖം മാത്രമായിരുന്നു അവളുടെ ഉള്ളം നിറയെ.